ശർക്കര പാനിയാക്കിയിട്ട് അതിലേക്ക് നാളികേരവും ഏലക്കായും കൂടി ഇട്ട് നന്നായി വിളയിച്ചെടുക്കണം. ഏലക്കായ പൊടിച്ചതാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്യാം, ഓപ്ഷണലാണ്. ഇനി നമുക്ക് പൊടി കുഴച്ചെടുക്കാം. അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. അതിന് ശേഷം നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുഴച്ച് ഇതുമാതിരി ചെറിയ ഉരുളകളാക്കി പരത്തി കുഴിമാതിരിയാക്കി അതിലേക്ക് ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഉരുട്ടിയെടുക്കാം. നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇത് ആവി കയറ്റണം. വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പപ്പണിയാണ്. ആ പാവും പൊടിയും കൂടി മിക്സ് ചെയ്ത് കുഴച്ച് ഉരുളകളാക്കി എടുക്കുക. ആവി കയറ്റി നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും കൊഴുക്കട്ട ശനി ആശംസകൾ.